സാന്ത്വനത്തിന്റെ പുതിയൊരു എപ്പിസോഡിലെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്യുതൻ ചെയ്യുന്ന ക്രൂരത നമ്മുടെ അനന്തൻ സമ്മതിക്കുന്നില്ല. അനന്തന് വല്ലാത്തൊരു വിഷമമാണ്. എന്നാൽ അച്യുതനും അലോകും കൂടി തീരുമാനിക്കുന്നു, വിഷമല്ല ഒരു പോയിസൺ പോലെ എന്തായാലും തളർന്നു കിടന്നാലും ഒപ്പൊക്കെ മേടിക്കാൻ പറ്റുമല്ലോ. അങ്ങനെയാണ്. അപ്പം അച്ഛനും മോനും കൂടെ സംസാരിക്കണം. നമ്മുടെ ഗോമതി കേൾക്കുന്നുണ്ട്. ഗോമതിക്ക് വല്ലാത്ത ഷോക്കാവുന്നുണ്ട്. തന്നോട് സ്നേഹം കാണിക്കുന്നത് അഭിനയമാണ്, തന്റെ ബാലേട്ടനും മക്കളും തന്നെയാണ് നല്ലത്. അപ്പോഴത്തെ ദേഷ്യത്തിന് എന്നെ പുറത്താക്കിയതായിരിക്കും, എന്തായാലും ഞാനൊന്ന് തിരിച്ചു ചെന്നാൽ എന്നെ സ്വീകരിക്കാണ്ടിരിക്കില്ല എന്നൊക്കെ ഉള്ളൊരു തോന്നൽ ഗോമതിക്ക് വരികയാണ്. ഗോമതി വല്ലാണ്ട് നെഞ്ച് തകർന്ന് പോകണ്. എന്തായാലും ഗോമതിയോട് ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ തട്ടിയ സ്നേഹം അച്യുതനില്ല, അലോകിനും രാജശ്രീക്കുമില്ല. പക്ഷേ അനന്തവർമ്മയ്ക്കുണ്ട്. അനന്തവർമ്മയുടെ ആ സ്നേഹം അതേപോലെ തന്നെ നമ്മുടെ നന്ദിതയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അച്യുതനോട് പറയുന്നുണ്ട്, ഈ ക്രൂരത ഗോമതിയോട് ചെയ്യരുത്, ഗോമതിയുടെ ശരീരത്തിൽ അത് എത്രത്തോളം ചെല്ലും എന്നറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല, ചെറിയൊരു തളർച്ച എന്ന് പറഞ്ഞിട്ടുണ്ട് അയാളെ കൊണ്ട് ആ ക്രൂരത ചെയ്യിപ്പിക്കുന്നത്. എന്തായാലും കൃഷ്ണമംഗലത്ത് എന്തോ അപകടം സംഭവിക്കുന്നത് അറിഞ്ഞ് കരച്ചിലും ബഹളവും ഒക്കെ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ ഗോമതിനെ താങ്ങി പിടിച്ച് കൊണ്ടുപോകണം. അപ്പോൾ എന്തോ ഒരു വിഷമം, പ്രശ്നം അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, തന്റെ ഗോമതി എന്തോ ചെയ്തു എന്നൊരു തോന്നലിൽ ബാലൻ ഓടി കൃഷ്ണമംഗലത്തിന്റെ പടി കയറാനിങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷേ ആ സുരവിത്ത് ആ നേരത്ത് വരുന്നുണ്ട്, ഹോസ്പിറ്റലിലേക്ക് പോവുകയായിരിക്കും. പെട്ടെന്ന് തന്നെ നമ്മുടെ ബാലനോട് പറയുന്നത്, കടന്നു പോകരുത്, കയറിപ്പോകരുത്, ഞങ്ങളുടെ അപ്പച്ചീനെ കൊല്ലാൻ നോക്കിയത് നിങ്ങളാണ് എന്നൊക്കെ പറഞ്ഞായിട്ട് ബാലനോട് ഇങ്ങനെ ദേഷ്യം പൊട്ടിത്തെറിക്കുന്നു ബാലൻ. അപ്പം എടുത്തു വെച്ച കാല് നേരെ പുറത്തേക്ക് തന്നെ എടുക്കണ്. അത്രയ്ക്ക് വിഷമായിട്ട് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ആകെ ടെൻഷൻ അടിച്ച് പരിഭ്രാന്തോടെ നിൽക്കുന്നുണ്ട് ബാലൻ. അതേസമയം തന്നെ ഹോസ്പിറ്റലിലേക്ക് ബാക്കി എല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. പിന്നീട് നമ്മുടെ ആര്യനും ഇതേപോലെ ഒരു അപകടം സംഭവിക്കുന്നു. അപ്പോൾ ആര്യൻ വിചാരിക്കുന്ന, ആര്യൻ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ആര്യൻ വിചാരിക്കുന്നത് തനിക്കൊരു അപകടം പറ്റിയാൽ തന്റെ അമ്മ ഓടിയെത്തും, അങ്ങനെ താനും തന്റെ അച്ഛനും അമ്മയും ഒക്കെ ഒന്നാവും, അല്ലെങ്കിൽ താനില്ലാണ്ടായാലും അവർ ഒന്നാവും, മിത്രനെ അവർ നോക്കിക്കോളുമല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെയാണ് മനഃപൂർവ്വം തന്നെയാണ് ആര്യനായ അപകടം സംഭവിക്കുന്നത്. എന്തായാലും അതിനുശേഷം ഹോസ്പിറ്റലിൽ ഭയങ്കര പ്രശ്നവും ബഹളവും, അമ്മനെ ഒരു വശത്ത്, അതുപോലെ തന്നെ ആര്യൻ ഒരു വശത്ത്. ഗോമതിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നീട് ഗോമതിനെ കാണാനോ ഒന്നിനും പോലും ആ ലോകവും അച്യുതനും അവരെ അങ്ങോട്ട് അടുപ്പിക്കുമല്ലോ, സ്വന്തം മക്കളെ പോലും. ആ ദേഷ്യം നമ്മുടെ ആനന്ദ് തീർക്കുന്നുണ്ട്. ആനന്ദ് അലോകിനെ അടിക്കാനൊക്കെ ഒരുങ്ങുന്നുണ്ട്. ദേവിനെ ഒരു കണക്കിനത് തടയുന്നതൊക്കെ, ഹോസ്പിറ്റലിലെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട്. അതേസമയം തന്നെയാണ് ബാലൻ ഗോമതിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പർദ്ദയൊക്കെ ധരിച്ചിട്ടാണ് ചെല്ലണത്. പിന്നീടാണ് ആര്യനാ സംഭവിച്ചത്. അങ്ങനെ ആര്യന്റെ കാര്യത്തിൽ ഗോമതിനൊരു പക്ഷേ നമ്മുടെ ബാലൻ മറക്കുകയാണ് ചെയ്യുന്നത്. അതിനേക്കാളും സീരിയസ് ആയിരുന്നു നമ്മുടെ ആര്യന്.
ആര്യന് അപകടം പറ്റിയത് താങ്ങാനാവാതെ ബാലൻ അങ്ങനെ പൊട്ടി കരയുന്നു. ഭയങ്കരമായിട്ട് വിഷമത്തോടെ ഡോക്ടറോട് രക്ഷിക്കണം, എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്റെ മോന്റെ ജീവൻ മാത്രം തിരിച്ചു കിട്ടിയായെന്ന് പറഞ്ഞപ്പോൾ പരമാവധി നോക്കാമെന്ന് മാത്രം പറയുള്ളൂ. എന്നിട്ട് പിന്നെ മിത്രയും ദേവമംഗലത്ത് നിന്ന് ഓടിപ്പാഞ്ഞെത്തുന്നുണ്ട്. ആര്യന് എന്തോ പറ്റിയെന്ന് അറിഞ്ഞിട്ട്. എന്തായാലും അമ്മയും മോനും ഒരേ ഹോസ്പിറ്റലിൽ തന്നെയാണ് കിടക്കുന്നത്. അതിനുശേഷം പിന്നീട് ഗോമതിനോട് പറയുന്നുണ്ട് ആര്യന് ഇങ്ങനെ ഒരു അപകടം പറ്റിയ കാര്യം അറിയാണ്ട് പറഞ്ഞു പോണാണ്. അത് ഗോമതിക്ക് സന്തോഷമാവുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഗോമതി ചാടി എഴുന്നേറ്റ് പോകുന്നൊക്കെയുണ്ട്. അതിനുശേഷം ബാലനോട് പൊട്ടിത്തെറിക്കുന്നു ഗോമതി, എല്ലാത്തിനും കാരണം നിങ്ങളാണ്, ഞാൻ പറഞ്ഞതല്ലേ, എന്റെ ഒരു ഗതികേട് കൊണ്ട് ഞാൻ ചെയ്തതാണ്, എന്റെ മോൻ എന്റെ വിഷമം കണ്ടിട്ട് ഇഷ്ടമില്ലാത്തൊരു വിവാഹത്തിന് സമ്മതിച്ചതാണ് എന്റെ മോൻ, ഇപ്പം എന്റെ ജീവൻ നമ്മളൊന്നിക്കാൻ വേണ്ടിയിട്ട് എന്റെ മോൻ ഇങ്ങനെ ചെയ്തതാവും എന്നൊക്കെ പറഞ്ഞ് ഗോമതി ബാലന്റെ ഷർട്ടിൽ കുത്തി പിടിക്കുന്നുണ്ട്. എന്തായാലും അതിന് ശേഷം കൃഷ്ണമംഗലത്ത് ഉള്ളവർ ഗോമതിയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ ആ ഗോമതി, നിങ്ങൾക്ക് ഇവരായിട്ടൊരു അടുപ്പമില്ലല്ലോ, നീ അവരെ ഉപേക്ഷിച്ച് പോകുന്നതല്ലേ, വാ നമുക്ക് പോകാമെന്ന് അച്യുതൻ പറയുമ്പോൾ മിണ്ടരുത് നിങ്ങൾ, നിങ്ങൾ പറഞ്ഞതും പ്രവർത്തിച്ചതായ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, ഞാൻ വിചാരിച്ചു നിങ്ങളുടെ ആത്മാ നിങ്ങൾക്ക് എന്നോട് സ്നേഹം ഉണ്ടാവുമെന്ന്, പക്ഷേ നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല എന്ന് എനിക്ക് തിരിച്ചറിഞ്ഞത് ഞാൻ ഇന്നലെയാണ്. അതുകൊണ്ട് ഇനി നിങ്ങളുടെ കൂടെ ഞാനില്ല. എന്തായാലും എന്റെ സ്വന്തം ആങ്ങളമാരുടെ മനസ്സ് അതുപോലെ തന്നെ സ്വഭാവമൊക്കെ ഞാൻ നേരിട്ട് അനുഭവിച്ചറിഞ്ഞു. ഇനി ഗോമതിക്ക് ഒരു ജീവനുണ്ടെങ്കിൽ കൃഷ്ണമംഗലത്തേക്ക് ഇനി ഗോമതി ഇല്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം, പോകുക, നിൽക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ എന്നെ ഇനി കിട്ടില്ല. ഞാൻ തള്ളി പറഞ്ഞാലും എന്റെ ബാലേട്ടനും എന്റെ മക്കളും മാത്രമേ എന്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുള്ളൂ. അതിനു മുന്നും അങ്ങനെ തന്നെ ആയിരുന്നില്ലേ, അങ്ങനെ മതി. പക്ഷേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള നന്മ നിങ്ങൾ എന്തെങ്കിലും തിരിച്ചറിഞ്ഞ് അന്ന് നിങ്ങളെന്റെ കാല് പിടിക്കാൻ നിങ്ങൾ ദേവമംഗലത്തേക്ക് കയറി വരും. എന്റെ ഭർത്താവിന്റെയും എന്റെയും കാല് നിങ്ങൾ പിടിക്കും. അത്രയ്ക്ക് നിങ്ങൾ നാണം കെടാണ്ടിരിക്കാൻ, നിങ്ങളുടെ ജീവിതം തകരാണ്ടിരിക്കാൻ വേണ്ടി ആണ് ഞാനിപ്പോൾ എന്റെ ജീവിതം ഹോമിച്ചത്. ഇപ്പം എന്റെ മോൻ ഈ അവസ്ഥയിലെത്തിയതും എന്റെ മോന് ഇഷ്ടമില്ലാണ്ടൊരു പെൺകുട്ടിയെ സ്വീകരിച്ചതും എല്ലാത്തിനും കാരണം നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ അറിയുമെന്നും പറഞ്ഞ് ഗോമതി ആങ്ങളമാരോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്.